അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി അൽ ബാബ് സാനി, മുസ്ലിങ്ങളുടെ വിഭാഗങ്ങളുടെ വിശ്വാസങ്ങൾ, മുസ്ലിങ്ങളുടെ വിഭാഗങ്ങളുടെ വിശ്വാസങ്ങളെ പറ്റി റാസിമാമിന്റെ കിതാബാണത്. അതിലിനി രണ്ടാമത്തെ അധ്യായം അൽ ബാബു സാനി. ഒന്നാമത്തെ ബാബിൽ നമ്മൾ മുഅ്തസിലത്തിനെ പറ്റി പറഞ്ഞു. ഇനി അൽ ബാബു സാനി, രണ്ടാമത്തെ ബാബ് അധ്യായം ഫി ഷറഹി ഫിറഖിൽ ഖവാരിജി, ഖവാരിജിന്റെ വിഭാഗങ്ങളെ വിശദീകരിക്കണം. ഖവാരിജ് സായറ ഫിർഖഹും മുത്തഫിഖൂന അലാനൽ അബ്ദ യസീറു കാഫിറൻ ബി ദംബി. ഫീ ഷറഹി ഫിർഖിൽ ഖവാരിജി വസായറ അവരുടെ ഫിർക്കുകൾ മുത്തഫിഖൂന അവർ യോജിച്ചിട്ടുണ്ട്. അലാനൽ അബ്ദ അടിമ യസീറു കാഫിറൻ ബി ദംബി, ദോഷം ചെയ്താൽ കാഫിറാകുമെന്ന്. ഈ സായിറു എന്നാണോ സായിറ എന്നാണോ? സായറ. വഹും യക്ഫുറൂന, അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അത് സായിറു ഫിർഖ ചെയ്യുന്നു. അവരുടെ മുഴുവൻ മറ്റു പാർട്ടിക്കാർ അവരൊക്കെ യോജിച്ചിട്ടുണ്ട്. അടിമ കാഫിറാകും ബിദമ്പി, ദോഷം ചെയ്താൽ കാഫിറാകും. വഹും യക്ഫുറൂന ഉസ്മാന വലിയൻ റളിയല്ലാഹു അൻഹു തൽഹത്ത വ സുബൈറ വായിഷത്ത. അവരെന്ത് ചെയ്യുന്നു? ഉസ്മാൻ തങ്ങളെയും അലി റളിയല്ലാഹുവിനെയും തൽഹായെയും സുബൈർ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹ ഇവരെല്ലാം കാഫിറാക്കും. വയു അല്ലിമൂന അബാബക്കർ വ ഉമർ റളിയല്ലാഹു അൻഹു. അത് ശരി, ഖവാരിജികൾ ഉമർ തങ്ങളെയും അലി റളിയല്ലാഹുവിനെയും ആദരിക്കും. അങ്ങനത്തവരാണ് അവർ. അൽ ഫിർഖത്തുൽ ഊല, അതിലെ ഒന്നാമത്തെ പാർട്ടി അൽ മുഹ്കമിയാണ്. വഹുമുല്ലദീന, അവർ പറഞ്ഞു, ഖാലലി അലിയിൻ, അവരാകും നല്ല ഒരുത്തരാണ്. ഖാലലി അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹുവിനോട് അവർ പറഞ്ഞു, ലമ്മ ഹക്കമൽ ഹാക്കിമൈനി, അദ്ദേഹം രണ്ട് ഹാക്കിമീങ്ങളെ, രണ്ട് വിധികർത്താക്കളെ നിയമിച്ചപ്പോൾ അവരെന്താ മുഹ്കമിയത്ത് പറഞ്ഞ എന്താണ്? ഇൻകുന്ത തഅലമു അന്നകൽ ഇമാമു ഹക്കൻ, നീക്കറിയാം നീ യഥാർത്ഥത്തിൽ ഇമാമാണെങ്കിൽ ഫലിമാമർത്തന ബിൽ മുഹാറബത്തി, എന്തിനാണ് നീ ഞങ്ങളോട് യുദ്ധം കൊണ്ട് കൽപ്പിച്ചത് എന്ന് അവർ പറഞ്ഞു. സുമ്മ ഇൻഫസലു അൻഹു ബിഹാദ സബബി, അവർ ഈ കാരണം കൊണ്ട് അദ്ദേഹത്തെ തൊട്ട് അവർ വിട്ടുപിരിഞ്ഞു. വ കഫറു അലിയൻ, അവർ അലി തങ്ങളെ കാഫിറാക്കി. വ മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും കാഫിറാക്കി അവരാണ്. അപ്പോൾ മുഹ്കമിയ വിഭാഗമാണ്.
അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, ലമ്മ ഹക്കമൽ ഹാക്കിമൈനി, അവർ രണ്ട് വിധികർത്താക്കളെ നിയമിച്ചപ്പോൾ അവർ പറഞ്ഞത്, അദ്ദേഹം അവരോട് പറഞ്ഞു, അവർ അദ്ദേഹത്തോട് പറഞ്ഞെന്താണ്? അങ്ങനെ ഈ പറഞ്ഞു, നീ യഥാർത്ഥത്തിൽ ഇമാമാണ് നിനക്ക് അറിയുന്നുണ്ടെങ്കിൽ നീ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ എന്തിനാ കൽപ്പിച്ചത് എന്ന് ചോദിച്ച് അവർ വിട്ടുപിരിഞ്ഞു. ഇനി അൽ ഫിർഖത്തു സാനിയത്ത്, ആ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം, അലിതങ്ങളും മുആവിയ തങ്ങളും യുദ്ധം ഉണ്ടായല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ യുദ്ധത്തിന്റെ ഇടയിൽ രണ്ട് വിധികർത്താക്കളെ നിയമിച്ചു എന്നാണ്. അപ്പോൾ അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി അൽ ഫിർഖത്തു സാനിയത്തു, രണ്ടാമത്തെ പാർട്ടി അസാറക്കത്താണ്. അത്ബാഉ അബീനാഫി റാഷിദ് ബിൻ അസ്റഖ്, അസ്റഖിന്റെ അബൂനാഫീൻ അനുയായികളാണ്. വാമിൻ മദ്ഹബി, അവരുടെ മദ്ഹബിൽപ്പെട്ടതാണ് അന്ന ഖത്ലമൻ ഖാലഫഹും, അന്ന ഖത്ലമൻ ഒരുത്തനെ കൊല്ലൽ, ഖാലഫവനെതിരായി അവരോടെതിരായി അവരെ കൊല്ലൽ ജായിസുൻ അനുവദനീയമാണെന്നാണ് അവരുടെ മദ്ഹബ്. അൽ ഫിർഖത്തു സാലിസ, മൂന്നാമത്തെ ഫിർഖ അൻ നജ്ദാത്താണ്. അത്ബാഉ നജ്ദത്തിന്റെ പിന്നെ ആമിറുൻ നഖീന്റെ അനുയായി, നജ്ദത്ത് പിന്നെ ആമിറുൻ നഖീന്റെ അനുയായികളാണ് അവർ. വഹും യറൗൻ, അവർ കണ്ടു അന്ന ഖത്ല മൻ ഖാലഫഹും വാജിബൻ, അവരോടെതിരായവരെ കൊല്ലൽ നിർബന്ധമാണെന്നാണ് അവരുടെ അഭിപ്രായം, നജിദ വിഭാഗം. വക്സറുൽ ഖവാരിജി, അധികം ഖവാരിജുകൾ അധികം ആളുകളും ബി നജസ്താനിലുള്ള അലാ മുഖാത്തലത്തിഹി, അലാ മുഖാത്തലത്തിഹി വാജിബാണ്. വക്സറുൽ ഖവാരിജി ബി നജസ്താൻ അലാ മഖാലത്തിഹി, നജസ്താനിലെ ഖവാരിജുകൾ അധികവും അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ മേലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലാണ് അലാ മഖാലത്തിഹി ബി നജസ്താൻ അല്ലേ? എന്താ പറഞ്ഞത്? അവരോടെതിരെയുള്ളവരൊക്കെ കൊല്ലൽ നിർബന്ധമാണ്. അൽ ഫിർഖത്തു റാബി അൽ ബൈഹിയാണ്. അത്വാവ് അബി ബൈഹസിന്റെ അനുയായികളാണ്. വ മദ്ഹബ്, അവരുടെ മദ്ഹബ് എന്താണ്? അന്ന മൻ ലാ യരിഫുല്ലാഹു തആല വഅസ്മാഹു വതഫാസില ശരീഅത്തി ഫഹുവ കാഫിറുൻ. ഒരാൾ അവൻ അള്ളാഹുവിനെ അറിയണില്ല, അള്ളാഹുവിനെ അള്ളാഹിന്റെ നാമങ്ങളെയും പേരുകളെ അറിയാത്തവൻ, അവ തന്നെ തഫാസിൽ ശരീഅത്തിന്റെ തഫ്സീൽ വിശദീകരണം അറിയാത്തവൻ, ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാണെന്നാണ് അവരുടെ വാദം. അൽ ഫിർഖത്തുൽ ഖാമിസത്ത്, അഞ്ചാമത്തെ വിഭാഗം അൽ അജാരിദ, അജാരിദയാണ്. അത്ബ അബ്ദുൽ കരീം ഇബ്നു അജ്റദിന്റെ അനുയായികളാണ്. വൈന്ദഹും അവരുടെ അടുക്കലുണ്ട് അന്ന സൂറത്ത് യൂസുഫ് ലൈസത്തുൽ ഖുർആൻ. അവർ പറയുന്നു സൂറത്ത് യൂസുഫ് എന്തല്ല, ഖുർആനല്ല. കാരണം അന്ന ഫി ശറഇൽ ഇഷ്കി, അത് ഇഷ്കിനെയും ആഷിക്കിനെയും ശറഹ് ചെയ്യുന്നതിൽ, വൽ മാഷൂക്കിനെയും ശറഹ് ചെയ്യുന്നതിലാണ്. വമിസ്ലു ഹാദ, ഇതുപോലത്തെ ലാജിദൻ യക്കുന കലാമുള്ള, ഇതുപോലത്തെ അള്ളാഹിന്റെ കലാമാകാൻ പറ്റൂല.
കാരണം സൂറത്ത് യൂസുഫിൽ ഇഷ്കിനെ സ്നേഹം പറയുന്നുണ്ട്, സ്നേഹിക്കുന്ന ആളെ പറയുന്നുണ്ട്, സ്നേഹിക്കപ്പെടുന്നവനെ പറയുന്നുണ്ട്. ഇതൊന്നും അള്ളാഹിന്റെ കലാമിൽ ജായിസല്ല. അപ്പോൾ ഈ പറഞ്ഞതാരാണ്? കരീമുബ്നു അജ്റദിന്റെ അനുയായികൾ. ഇനി അൽ ഫിർഖത്തു സാദിസ, ആറാമത്തെ വിഭാഗം അസിൽത്തിയ അത്ബാ ഉസ്മാൻ ബിൻ അബി സൽത്ത്, അബുസൽത്തിന്റെ ഉസ്മാൻ ബിൻ അബി സൽത്തിന്റെ അനുയായികൾ. വൈന്ദഹോടടുക്കൽ അന്നമൻ, അവരടുക്കലുണ്ട് അന്നമൻ ദഖല ഫി മദ്ഹബിഹിം, അവരുടെ മദ്ഹബിൽ പ്രവേശിച്ച ആൾ ഫഹു മുസ്ലിമിൻ, അവൻ മുസ്ലിമാണ്, അവനാണ് മുസ്ലിം എന്നവർ പറയും. അബുസൽത്തിന്റെ വൈന്നമായ ഹക്കുമുന, അവർ വിധിക്കും ബിൽ ഇസ്ലാമിൽ അത്ഫാലി മിൻ ഹീനി ബുലൂഹിം, കുട്ടികളൊക്കെ മുസ്ലിമാണ്. മിൻ ഹീനി ബുലൂ, അവർ ബുലൂഹായ സമയം മുതൽ കുട്ടികളെല്ലാം മുസ്ലിമാണെന്ന് അവർ വിധിക്കും. അൽ ഫിർഖത്തു സാബിയത്തു അൽ മൈമൂനിയ, മൈമൂന വിഭാഗം ആറാമത്തത്. ബഹു മൈമൂൻ ഇബ്നു ഇമ്രാൻ, മൈമൂൻ ഇബ്നു ഇമ്രാനാണ് അദ്ദേഹം. മൈമൂന വിഭാഗം. ലിയത്തബിഊഹു വഹും യജൂസുന, വഹും മൈമൂൻ ഇബ്നു ഇമ്രാനാണ്. ലയത്തബിഊഹു വഹും, അവർ അദ്ദേഹത്തോട് പിൻപറ്റും. വഹും അവർ യജൂസൂന, അവർ ജായിസ നിക്കാഹ ബനാത്തിഹിം. അല്ലാഹ് വലാ യറൗന അന്ന ശർറ മിനല്ലാഹി തആല, ബനാത്തിനെ അവരെ മക്കളെ വിവാഹം ചെയ്യൽ അനുവദനീയമാക്കും. വലാ, അത് ശരി, ബനാത്ത് വെച്ചാൽ മക്കളല്ലേ, പെൺമക്കളെ വിവാഹം, പെൺമക്കളുടെ വിവാഹത്തെ അവർ ജായിസാക്കും. വലാ യറൗന അന്ന ശർറ മിനല്ലാഹി തആല, അവർ കാണുന്നില്ല ഷർറ അള്ളാഹുവിൽ നിന്നാണെന്ന് അവർ അഭിപ്രായപ്പെടുന്നില്ല. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് ഖൈറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞ വല വഹും യജൂസൂന എന്ന് പറഞ്ഞാൽ യജൂസൂന, അവർ ജായിസാക്കും നിക്കാഹ് ബനാത്തിഹിം, അവരുടെ പെൺമക്കളുടെ വിവാഹത്തെ ജായിസാക്കുമെന്ന് വെച്ചാൽ അവർക്ക് വിവാഹം ചെയ്യാം. ഇനി വേറെ സ്ഥലത്തു നിന്ന് അത് അറിയണം അല്ലേ, അങ്ങനെയാണ്. ഇനി അൽ ഫിർഖത്തു സാമിന, എട്ടാമത്തെ വിഭാഗം അൽ ഹംസിയ, ഹംസിയക്കാർ അഥവാ ഹംസത്ത് ബിൻ അദ്റക്കിന്റെ അനുയായികളാണ്. വഹും യഖ്തഊന, അവർ ബിഅന്നൽ അത്ഫാൽ ഉറപ്പിക്കുന്നു, ബിഅന്നൽ അത്ഫാൽ കുഫാരി ഫിന്നാർ, നരകത്തിലാണ്, കാഫിര്യങ്ങളുടെ കുട്ടികളൊക്കെ നരകത്തിലാണെന്ന് അവർ ഉറപ്പിച്ചു പറയും. ആരാണ് ഈ പറഞ്ഞത്? ഹംസത്ത് ബിൻ അദ്റക്കിന്റെ അനുയായികളാണ്. അൽ ഫിർഖത്തു താസിയ, ഒമ്പതാമത്തെ വിഭാഗം അൽ ഖൽഫിയ, ഹൽഫിയയാണ്. അത്ബാ ഹൽഫിന്റെ അനുയായികൾ. വഹും അവർ ലാ യറൗന, അവർ കാണുന്നില്ല അന്നൽ ഖൈറ വ ശർറ മിനല്ലാഹി, ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണെന്ന് അവർ അഭിപ്രായപ്പെടുന്നില്ല. അവരാണ് ആര്? അത്ബാ ഖൽഫിന്റെ അനുയായികൾ. അൽ ഫിർഖത്തുൽ ആശിറ അൽ അത്റാഫിയ, അത്റാഫിയാണ് പത്താമത്തെ വിഭാഗം. വഹും യഖൂലുന, അവർ പറയുന്നു ഇന്ന മൻ ലം യഅലം അഹ്കാമ ശരീഅത്തി മിൻ അസ്ഹാബി അത്റാഫിൽ ആലിമി വഹുവ ഗൈറു മഅദൂർ. ഇന്ന മൻ ഒരുത്തൻ ലം യഅലം അവൻ അറിഞ്ഞില്ല അഹ്കാമ ശരീഅത്തി, ശരീഅത്തിന്റെ വിധികൾ അറിയാത്തവൻ, മിൻ അസ്ഹാബി അത്റാഫിൽ ആലം, മിൻ അസ്ഹാബി അത്റാഫിൽ ലോകത്തിന്റെ തറഫുകളുടെ അസ്ഹാബികളിൽ നിന്ന്, ആ അറിയാത്ത ആൾ ഫഹുവ ഗൈറു അവൻ ഉസ്റില്ലാത്തവനാണ്. അൽ ഫിർഖത്തുൽ ഹാദിയസ അശറ 11. അൽ ഷഅബീബ അസാബു ഷുഐബ് ബിൻ മുഹമ്മദിന്റെ അനുയായികളാണ്. ഷബീബ എന്ന് പറഞ്ഞിട്ട് ഷുഐബിന്റെ അനുയായികൾ. വഹും യഖൂലൂന, അവർ പറയും, ഇന്നൽ അബ്ദ മുക്തസിബുൻ, അവർ അടിമ മുക്തസിബാണ്, സമ്പാദിക്കുന്നവനാണ്. അതായത് അടിമക്ക് കസ്ബുണ്ടെന്നല്ലേ, അള്ളാഹുവിന് ഖൽക്കും അടിമക്ക് കസ്ബുണ്ടെന്ന്. വലാ യഖൂലൂന, അവർ പറയും, ഇന്നഹു മൂജിദൻ മൂജിദാണെന്ന് പറയൂല, മുക്തസിബാണ്, അടിമ മുക്തസിബാണ്. വലാ യഖൂലു ഇന്നഹു മൂജിദൻ എന്ന് പറയും. ഗൈറു അന്നഹു, എങ്കിലും അവർ യുവാഫിഖൂന, അവർ യോജിക്കുന്നുണ്ട്, ബഖിയത്തുൽ ഖവാരിജി, ബാക്കിയുള്ള ഖവാരിജികളോട് യോജിക്കും. ഫീമാ അദാ ഹാദ മിനൽ ബിദൈ, ഫീമാ അദാ ഇതല്ലാത്തതിലേക്ക്, ബിദകളിൽ നിന്ന്, ബിദഅത്തുകളിൽ നിന്ന്, ന്യൂനതവാദങ്ങളിൽ നിന്ന് ഇതല്ലാത്തതിലെല്ലാം ഖവാരിജികളോട് അവർ യോജിക്കുന്നുണ്ട്. അടിമ മുക്തസിബാണ് എന്ന് അവർ പറയും, മൂജിദാണെന്ന് പറയൂല. അൽ ഫിർഖത്തു സാനിയ അഷറ 12 അൽ ഹാസിമിയാണ് കേട്ടോ, അസാബ് ഹാസിമിന്റെ അനുയായികളാണ്. വഹും അവർ യഖൂല പറയും, ബിൽ മുവാഫാത്തി, മുവാഫാത്ത് കൊണ്ട് പറയും. മുവാഫാത്ത്, മുവാഫാത്ത് എന്ന് വെച്ചാൽ എന്താ? മുവാഫാത്തിനെ പറ്റി പറയുന്ന ആളുകളാണ്. അൽ ഫിർഖത്തു സാലിസ മൂന്നാ സാലിസ അഷറ ഉണ്ട് 13 അൽ സാലബിയ വിഭാഗം. വഹും സാലബിന് ആമിറിന് അനുയായികൾ. വഹും അല വിലായത്തിൽ അത്ഫാൽ ഇല്ലാ ഇൻ ലഹറ മിൻഹും ബാത്തിലും ഫീ വഖ്തി തക്ലീഫ്. അവർ പറയുന്നു കുട്ടികൾക്ക് വിലായത്തുണ്ടതിന്റെ മേൽ. വഹും അല വിലായത്തിൽ അത്ഫാൽ, വിലായത്തുണ്ടെന്ന് പറയും. ഇല്ലാ ഇൻ ലഹറ മിൻ, അവരിൽ നിന്ന് ബാത്തിൽ വെളിവായാലൊഴികെ, ഫീ വഖ്തി തക്ലീഫ്, തക്ലീഫിന്റെ സമയത്ത്, അതായത് പ്രായപൂർത്തിയും ബുദ്ധി ഉണ്ടാകുന്ന സമയത്ത് ബാത്തിലായ കാര്യം അവരിൽ നിന്ന് വെളിവായാലൊഴികെ കുട്ടികൾക്ക് വിലായത്തുണ്ട്, വലിയാണെന്നല്ലേ. അൽ ഫിർഖത്തു റാബിയത്ത് അഷ്റ 14 അൽ അഖ്നസിയ വിഭാഗം. അസാബ് അഖ്നസ് ബിൻ ഖൈസിന്റെ ആളുകൾ. വഹും യതബറഊന, അവരൊഴിവാകും. മിൻകുല്ലിമൻ, ഒരുത്തരിൽ മുഴുവത്തിൽ നിന്നും, ലാ യുവാഫി, അവരോട് യോജിക്കാത്തവരിൽ നിന്നല്ല അവരൊഴിവാകുന്നു. വലാ യസ്കുനു ഫി ബിലാദി മുഖാലിഫിഹിം, വലാ യസ്കുനു ഫി ബിലാദി അവരോടുള്ള മുഖാലിഫിന്റെ നാട്ടിൽ അവർ താമസിക്കൂല, അവരോടെതിരായവരുടെ നാട്ടിൽ അവർ താമസിക്കൂല. അൽ ഫിർഖത്തുൽ ഖാമിസ അഷറ 15 അൽ മഅബദിയ വിഭാഗമാണ്. അസാബ് മഅബദിന്റെ അനുയായികൾ. വഹും അവർ ലാ യജൂസൂന നിക്കാ കുല്ലിംറത്തിൻ തുഖാലിഫുദ്ദീന, ദീനിനോടെതിരായ മുഴുവൻ പെണ്ണിനെ അവർ വിവാഹം കഴിക്കൂല. ലാ യജൂസൂന ജായിസാക്കും നിക്കാ കുല്ലിംറത്തിൻ, ഏത് പെണ്ണിനെയും വിവാഹം ചെയ്യിക്കാൻ അവർ അനുവദിയാക്കൂല. തുഖാലിഫുദ്ദീൻ, ദീനിനോടെതിരായ. അൽ ഫിർഖത്തു സാലിസ അഷറ 16 അർ റഷീദിയ വിഭാഗമാണ്. യൂജിബൂനൽ അഷ്റ ഫിൽ മഅഷറാത്തി, മഅഷറാത്തുകളിലുള്ള അഷ്റിനവർ നിർബന്ധമാക്കും. സവാങ്കാന സഖിയു മിനസ്സമായി ഔ മിനദ്ദാലിയത്തി. അൽ ഫിർഖ എന്താ പറഞ്ഞ യൂജിബൂനൽ അഷ്റ, അവർ അഷ്റിനെ ജായിസാക്കും. ഫിൽ മഅഷറാത്തി എന്ന് വെച്ചാൽ എന്താ? മഅഷറാത്തുകളിലുള്ള അഷ്റിനെ. സവാങ്കാന സഖിയു മിനസ്സമായി, സഖിയ് കുടിപ്പിക്കുന്നവൻ സമായിൽ നിന്നാകട്ടെ ഔ മിന ദാലിയത്തി, ദാലിയത്തിൽ നിന്നാകട്ടെ അഷിറിനെ നിർബന്ധമാക്കുന്നു. എന്താ പറഞ്ഞത്? അഷ്റത്ത് എന്ന് പറ, അഷ്റത്ത് റഷീദിയ, സാലിസ അഷ്റ റഷീദിയ. യൂജിബൂന അൽ അഷ്റ ഫിൽ മഅഷറാത്തി, ഒരുമിച്ച് കൂടൽ ജായിസ നിർബന്ധമാക്കുന്നതാണ് മഅഷറ. സവാങ്കാന സഖിയ മിന സമായി ഔ മിന ദാലിയത്തി. അൽ ഫിർഖത്തു സാബിയത്ത് അഷറുണ്ട് 17 അൽ മക്രമിയ വിഭാഗം, മുക്രമിയ മക്രമിയ വിഭാഗമാണ്. അസാബ് മക്രമിന്റെ അസാബുകളാണ്. വഹും യഖൂലൂന, മുക്രിമെന്നുമാകാം. വഹും യഖൂലൂന അവർ പറയും, ഇന്ന താരിഖ സ്വലാത്തി കാഫിറുൻ, നിസ്കാരം നിഷേധിക്കുന്ന ഒഴിവാക്കിയവൻ കാഫിറാണ്. ലാ അന്നഹു തർക്ക സ്വലാത്ത, ലാ അന്നഹു തർക്ക സ്വലാത്ത, അവൻ നിസ്കാരം ഒഴിവാക്കി. ബല്യ അന്നഹു ജാഹിലും ബില്ലാഹി, അവൻ അത് നിസ്കാരം ഉപയോഗിച്ചതിന് വേണ്ടി. ലാ അന്നഹു അവൻ കാഫിറാണ്, ലാ അന്നഹു തർക്ക സ്വലാത്തല്ല, ബല്യ അന്നഹു ജാഹിലം ബില്ല, അള്ളാഹുവിനെ കൊണ്ടവൻ വിവരമില്ലാത്തവനായതിനു വേണ്ടിയെന്ന്. അൽ ഫിർഖത്തു സാമിന ആഷറ 18-ാമത്തെ അൽ മാലൂമിയ വിഭാഗം വൽ മജ്ഹൂലിയ വിഭാഗമാണ്. 18 ട്ടാ, അതിപ്പോൾ കഴിയാൻ പോണാണ്. 18 ഏതാണ്? മാലൂമിയത്തുണ്ട് മജ്ഹൂലിയത്തുണ്ട്. അമൽ മാലൂമിയത്താരാണ്? ഫയഖൂലുന അവർ പറയും, മല്ലം യരിഫുല്ലാഹ ബിസായിരി അസ്മായി, അള്ളാഹിനറിയാത്തവൻ അവന്റെ മറ്റു പേരുകളെ കൊണ്ട് അള്ളാഹുവിനറിയാത്തവൻ ഫവ കാഫിറാണ്, അവൻ കാഫിറാന്ന് പറയും മാലൂമിയത്ത്. വാമൽ മജ്ഹൂലിയത്താണ് ഫയഖൂൽ അവർ പറയും, ഇന്ന മാരിഫത്ത ജമീൽ അസ്മായി, അള്ളാഹിന്റെ മുഴുവൻ പേരുകളും അറിയല്ല, ലൈസത്ത് ബി വാജിബത്തിന് അത് വാജിബത്തല്ല എന്ന് പറയും. മുഴുവൻ പേരുകൾ അറിയലെന്തല്ല, നിർബന്ധമുള്ളതല്ല എന്ന്. മറ്റേത് പറഞ്ഞത് നിർബന്ധമാണ്, അറിയാത്തവൻ കാഫിറാണ്.
അൽ ഫിർഖത്തു താസി അഷറ 17 19-ാമത്തെ വിഭാഗം അൽ അബാലിയയാണ്. അഥവാ അബ്ദുല്ലാഹിബ്നു അബാദിന്റെ അനുയായികളാണ്. ലഹറ ഫി സമനി മർവാൻ ബിൻ മുഹമ്മദ്, മർവാൻ ബിൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിലാണ്. ആഖിർ മുലൂക്ക് ബനു ഉമയ്യ, ബനു ഉമയ്യ രാജാക്കന്മാരിൽ അവസാനത്തെ ആളായ മർവാൻ ബിൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രത്യക്ഷമായി വെളിവായത്. വഖത്തല ആഖിബത്തുല്ലം വഖുത്തില ആഖിബത്തെല്ലാം, അദ്ദേഹത്തെ കാര്യത്തിന്റെ അവസാനം കൊല്ലപ്പെട്ടു. അൽ ഇഷ്റൂന അൽ അസ്ഫരിയ 20-ാമത്തെ വിഭാഗം ഖവാരിജുകളിൽ 20-ാമത്തെ വിഭാഗം അസ്ഫരിയ വിഭാഗം. അത്ബാ സിയാദ് ബിൻ അസ്ഫർ, സിയാദ് ബിൻ അസ്ഫറിന്റെ അനുയായികൾ. യജൂസൂന ജായിസാക്കും തഖയ്യത്ത ഫിൽ ഖൗലി, ഖൗലിൽ ദൂനൽ അമലി, അമലിൽ കൂടാതെ വാക്കിൽ തഖയ്യത്തിന് അവർ എന്ത് ചെയ്യും? ജായിസാക്കും. യജൂസൂന തഖയ്യത്ത ഫിൽ ഖൗലി ദൂനൽ അമലി. അപ്പോൾ ഖൗലിൽ സൂക്ഷ്മത, പ്രവൃത്തിയിൽ കൂടാതെ. തഖയ്യത്ത് എന്ന് വെച്ചാൽ എന്താ? അൽ ഫിർഖത്തുൽ ഹാദിസത്ത വൽ ഇഷ്റൂന 21-ാമത്തെ വിഭാഗം അൽ ഹഫ്സിയയാണ്. വഹുവ അബൂ ജാഫർ ബിൻ അബിൽ മിഖ്ദാം, അബൂ ജാഫറിന്റെ അനുയായികളാണ്. അദ്ദേഹം ആരാ? ഹഫ്സിയ വെച്ചാൽ അദ്ദേഹം ആരാണ്? അബൂ ജാഫർ ബിൻ അബിൽ മഖ്ദാമാണ്. യഖൂലുന അവർ പറയും, ഇന്ന ബൈനൽ ഈമാനി വ ശിർക്കി ഹസ്രത്തുൻ ഉഖ്റ വഹു മാരിഫത്തുല്ലാ. ഈമാനിന്റെ ശിർക്കിന്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഹസ്രത്തുൻ ഉഖ്റ മറ്റൊരു കാര്യമുണ്ട്. വഹുവ മാരിഫത്തുള്ള, അത് അള്ളാഹുവിനെ അറിയലാണ്. അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ടെന്ന് അവർ പറയുന്നു. ഇനി അൽ ബാബു സാ റവാഫിദുകളെ പറ്റിയാണ് കേട്ടോ. റവാഫിദുകൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത് നമുക്ക് റവാഫിദുകളെ അടുത്ത വീഡിയോയിൽ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.